പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ സ്വാർത്ഥപരമായ ജീവിതത്തിൻ്റെ തോടുകൾ പൊളിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുവാനാണ് യേശു ആഹ്വാനം ചെയ്യുന്നത്. മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്നത് മാർക്കോസിന്റെ സുവിശേഷം 2-ാം അധ്യായമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കൊക്കെ അറിയാം, നാമൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടം പലപ്പോഴും പലയിടത്തുമായി നമുക്ക് കാണുവാൻ സാധിക്കും ഒത്തിരിയേറെ സ്വാർത്ഥപരമായ ജീവിതം നയിക്കുന്ന വ്യക്തികളെ, അല്ലെങ്കിൽ സ്വന്തം കാര്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരുപാട് വ്യക്തികളെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവന് വേണ്ടി പ്രവർത്തിക്കുവാനോ മറ്റുള്ളവന് വേണ്ടി നന്മ ചെയ്യുവാനോ അവൻ്റെ ജീവിതത്തിലേക്ക് നല്ല രണ്ട് വാക്കുകൾ പറയുവാനോ പലപ്പോഴും പലരും മടി കാണിക്കുന്ന ഒരു കാലഘട്ടം. ഇന്നത്തെ സുവിശേഷം നമുക്ക് വലിയൊരു സന്ദേശമാണ് നൽകുന്നത്. തളർവാദ രോഗിയെ സുഖപ്പെടുത്തുന്ന യേശു നിന്നിരുന്ന വീടിൻ്റെ മേൽക്കൂര പൊളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സഹായത്തോടെ ആ മേൽക്കൂര പൊളിച്ചുകൊണ്ട് ആ തളർവാദ രോഗിയെ യേശുവിൻ്റെ പക്കലേക്ക് ആ കൂടെയുള്ളവർ കൊണ്ടുവരികയാണ്. യേശു ആ തളർവാദ രോഗിയെ സുഖപ്പെടുത്തുമെന്നുള്ള അവരുടെ വിശ്വാസം. പ്രിയപ്പെട്ടവരെ, മേൽക്കൂരകളെ മാറ്റിക്കൊണ്ട് തളർവാദ രോഗി സൗഖ്യത്തിനായിട്ട് യേശുവിൻ്റെ പക്കലേക്ക് കടന്നു ചെല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ സ്വാർത്ഥപരമായ ജീവിതത്തിൻ്റെ തോടുകൾ പൊളിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കുവാനാണ് യേശു ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഇന്ന് നമ്മുടെ ചുറ്റും ഒത്തിരി ജീവിതങ്ങളെ, സ്വാർത്ഥപരമായി ജീവിക്കുന്ന ജീവിതങ്ങളെ, അല്ലെങ്കിൽ ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ അനുഭവിക്കുന്ന വ്യക്തികളെ, തളർവാദ രോഗിയെ ആ ആൾക്കൂട്ടം യേശുവിൻ്റെ പക്കലേക്ക് എത്തിച്ചതുപോലെ ചിലപ്പോൾ നമ്മുടെ ഒരു കൈസഹായമായിരിക്കാം മറ്റുള്ളവനെ യേശുവിങ്കിലേക്ക് അടുപ്പിക്കുന്നത്. ക്രിസ്ത്യാനികളായ നാം ഓരോരുത്തരും യേശുവിനെ മറ്റുള്ളവരിലേക്ക് കൊണ്ടുവരുവാൻ വിളിക്കപ്പെട്ടവരാണ്. ചിലപ്പോൾ നമ്മുടെ ഒരു കൈസഹായം അവർക്ക് വലിയൊരു അനുഗ്രഹമായി മാറിയേക്കാം. ഇന്നത്തെ ഈ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുവാനും അവനു വേണ്ടി പ്രവർത്തിക്കുവാനും അവനൊരു കൈത്താങ്ങായി ചിലപ്പോൾ അവനെ യേശുവിൻ്റെ പക്കലേക്ക് നമുക്ക് കൊണ്ടുവരുവാൻ സാധിച്ചേക്കാം. ഈ ഒരു വലിയ നന്മയ്ക്കായി സർവശക്തനായ ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. ആമേൻ.